കല്യാണം കെഞ്ഞു വിവാഹം കെടിഞ്ഞു തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അലിയാർ തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് കടന്നു പോവുകയാ അലിയാർ നിങ്ങളും തന്റെ പ്രിയപ്പെട്ട ഭാര്യയും കൂടെ മണിരക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അതാ ഫാത്തികല്ലാകു തേലാറ മണിയിരക്കകത്തേക്ക് കടന്നു പോ അലിയാർ നിങ്ങളെ വാതലടയ്ക്കുകയാ വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കം കണയ്ക്കുകയാട് തുടച്ചവരെ മണിയിരക്കകത്ത് വല്ലാ തൈരുളാ അതാ അലിയാർ തങ്ങളുടെ വല്ലാ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നമോള ഭാര്യയായി ലഭിച്ചല്ലോ അതുമല്ലാത്ത സന്തോഷമാണ് പഠിച്ചവരെ അത്ഭുതസമയം കഴിഞ്ഞ് സൗതന ഹനീന മണിരക്കകത്തിലെ കരച്ചിൽ കേൾക്കുകയാ ഒരു തേങ്ങി തേങ്ങിക്കരച്ച കേൾക്കുകയാ അലിയാർ തങ്ങൾ ഓടി ചെന്ന് നോക്കുമ്പോ ആരാ കരയുന്നതും അറിയുവോ അള്ളാഹുബിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയിരക്കകത്തിൽ എന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് പൊട്ടിക്കരയുകയാട് അലിയാർ തങ്ങള് ചോദിച്ചു ഫാത്തിമ എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ ഫാത്തിമാവി തേരാറുക അലിയാല് തങ്ങളുടെ വായങ്ങനെ പുത്തിപ്പിടിക്കുകയാണ് എന്നിട്ട് പറഞ്ഞു അലിയൂ നിങ്ങളെ ഇഷ്ടപ്പെടാത്തവരാ ഒരു പെണ്ണെങ്കിലും ഈ നാട്ടിലുണ്ടോ നിങ്ങളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് പിന്നെ എന്തിനാണ് ഫാത്തിമ കരയുന്നത് പിന്നെ എന്തിനാ ഫാത്തിമ നീ കരയുന്നത് ഫാത്തിമാവേ പ്രതികളാതെ താരാറുക അറിയാറ് തങ്ങളോട് പറഞ്ഞു അലിയേ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ തുടക്കമാണല്ലോ ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാടല്ലോ ഞാൻ മണിയിടക്കകത്തേക്ക് കടന്നു വന്നപ്പോ വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്ക് നിങ്ങളെ പെട്ടെന്ന് നനച്ചപ്പോ എനിക്ക് ഓർമ്മ വന്നതെന്തെന്നറിയുപോലെയോ എനിക്ക് നിങ്ങൾ മണിയരക്കകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കം നനച്ച് കലഞ്ഞോ എനിക്ക് ഓർമ്മ വന്നത് എന്തെന്നറിയുമോ നമ്മള് ആറടി മണ്ണിനകത്ത് ഒരാള് ഭൂമിയുടെ മുകളില് പടച്ചവനെ കബറിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന ദിവസമുണ്ടല്ലോ അല്ലാതെ മണിയരക്കകത്ത് നിന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് കരന്നുകൊണ്ട് പറയുകയാ மணிகரக்கத்தை இருந்த போ எபரிண்டகத்தை இரளும வந்து அலியே എനിക്ക് കബറോർമ്മ വന്നു അലിയേ അവിടെ ഈ ഫാത്തിമ ഫാത്തിമവുറ്റക്കാണല്ലോ അലിയെ അവിടെ കബറി ഞരിക്കുമല്ലോ അതിനകത്ത് വല്ലാത്ത ഇരുളാണല്ലോ വാരിയല്ലുകൾ കോർക്കുന്ന രീതിയിൽ കബറ് കെട്ടിപ്പിടിക്കുമല്ലോ അതിനകത്ത് പുഴുക്കളുണ്ടല്ലോ അലി തങ്ങളോട് പ്രിയപ്പെട്ട ഭാര്യ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ വിവാഹം കഴിഞ്ഞ് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് മണിയിടക്കുക കിടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിനോടാ വട പാട്ട് പറന്നു കൊടുക്കുകയാ ഇവിടെ മണികരയ കണ്ടത് ഇവിടെയെല്ലാം മണിയറയാ കണ്ടത് മണ്ണറയാണ് മണിയറയാണ്ട മണിയറയാ കണ്ടത് ആക അലിയേ രക്ഷപ്പെടണ്ടതവിടെയ അതുകൊണ്ട മണികരക്കിടുത്തേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് അലിയാറ് തങ്ങളേ സ്വർണ്ണത്തിന്റെ വിധിപ്പിന്റെ മുകളില് സ്വർണത്തിന്റെ വിധിപ്പിന്റെ മുകളില് കബറിനകത്ത് കടം നിറങ്ങണ്ടേ അലിയേ കാലിന്റെ ഭാഗത്തെ സ്വർഗത്തിന്റെ കവാടം ഇങ്ങനെ തുറന്നു വരണ്ടേ സ്വർഗത്തിന്റെ കണ്ണത്താ കണ്ടേ അല്ലാ വിശാലമാകണ്ടേ കബര് അല്ലാഹുവേ മലകളല്ലാ ഉമ്മ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നത് പോലെ നമ്മളെ കെട്ടിപ്പിടിക്കണ്ട അലിയേ കത്ത് ചോദ്യം ചെയ്യാൻ വരുന്ന മലക്കുകള് അവസാനം പുതുമണവാളം കിടന്നുറങ്ങുന്നതുപോലെ മണിയരക്കകത്ത് കിടന്നുറങ്ങുന്നവനെ പോലെ ഉറങ്ങിക്കോ എന്ന മലക്ക് പറഞ്ഞിട്ട് പോകണ്ട അലിയേ നമ്മുടെ മണ്ണറയാ മണിയറയാ കണ്ടു അതുകൊണ്ട് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസവാ ഇന്ന് ജീവിതത്തിന്റെ തുടക്കം കുറയ്ക്കുന്ന ദിവസവാ ഇന്ന് നമുക്ക് നിസ്കരിക്കാമലിയോ നമുക്ക് കുറവാരോടാ വലിയോ നമുക്ക് ദുഃഖികൾ പറയാവലിയോ നമുക്ക് പടച്ചറപ്പിന്റെ മുന്നിൽ ഒരുമിച്ചിരുന്ന് കൂട്ടിക്കരഞ്ഞൊരു ആ ചെയ്യാവലിയോ അല്ലാഹുവേ മോഹത്തോടെ കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ കവറിൻ്റെ ഏകಾದബിയെ കുറിച്ച് അതിനെ കഠാധാവനെ കുറിച്ച് പറഞ്ഞിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കണ്ണനിറയിപ്പിച്ച് മണികളുടെ രാത്രി പടച്ചവരോ പുതുമണവാളനെ കൊണ്ട് നിഷ്കരിപ്പിച്ച ബാരിയ ഖുർആൻ ഓതിപ്പിച്ച ബാരിയ പൊട്ടിക്കരഞ്ഞു തൗബ ചെയ്യിപ്പിച്ച ബാരിയ നരകമാധനമ ചോദിച്ച ബാരിയ എൻ്റെ പ്രിയമുള്ള ചെറുപ്പക്കാരായ ഈ പെണ്ണാലേ കല്യാണം കഴിഞ്ഞ മടിയറക്ക കേട്ടേക്കു കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിരോട് നിങ്ങൾ സുബഹി നമസ്കരിച്ചിട്ടുണ്ടോ സുബഹി നമസ്കരിച്ചിട്ടുണ്ടോ ഏത് മണപാട്ടി ആ ചോദിക്കാറു അതുകൊണ്ടാണ് പൊന്നമോനെ അള്ളാഹു പറഞ്ഞത് പെണ്ണിനെ വേണം വിവാഹം കഴിക്കാറ് എന്റെ പ്രിയമുള്ളവരെ ആഡിറ്റോറിയത്തിൽ നടക്കുന്ന ഒരു പച്ചവ ജന്മം കൊടുത്ത പാപമിൻ പോല നന്ദ്രസവിച്ച മുങ്ങമിൻ ഒരേ വയറ്റിൽ കടന്ന കൂടപ്പുറപ്പ് അനുവാദം എന്തിന് വിവാഹം കടിച്ചവൻ പോലെ തന്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് വ്യവചരിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നവരെ സമയമുണ്ട് ഏത് സമയം എന്നറിയോ ഏത് സമയം എന്നറിയുവോ പടച്ചവനെ താലി കെട്ടിക്കഴിഞ്ഞാല് പിന്നെ ആഡിറ്റോറിയത്തിൽ പിന്നെ അരമണിക്കൂർ എന്തിനും പിന്നെ ഫോട്ടോ എടുക്കാറുള്ള സമയവാ അള്ളാഹുവെ മകർ കൊടുത്ത് വിവാഹം കടിച്ച ഭർത്താവ് പോലും അവന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ശരീരത്തിന് തൊട്ടില്ല അങ്ങനെയുള്ള പെണ്ണിനെ പിടിച്ച് തന്റെ കൂട്ടുകാരുടെ നടുവില് അല്ലാഹുവേ മറ്റുള്ള ചെറുപ്പക്കാരുടെ മുകളില് മകർ കൊടുത്ത് വിവാഹം കടിച്ച പെണ്ണിനെ പിടിച്ച് കണ്ടവന്റെ കൂടെ നിർത്തിക്കെട്ടെ ഫോട്ടോ എടുക്കാൻ അനുവാദം കൊടുക്കുന്ന ചെറുപ്പ എന്റെ പെങ്ങളോടെ പറയുകയാട് നിന്റെ ഭർത്താവ് കണ്ട മന്റെ കൂടെ നിന്ന ഫോട്ടോ എടുക്കാ പറഞ്ഞാൽ നിൽക്കല്ലേ പെങ്ങൾ നിൽക്കല്ലേ പെണ് കാരണം നീ ആഗ്രഹിക്കുന്നതല്ല ഗുവിന്ദസോളിന്റെ പുന്നുമോൾ മധുവാതിമാ പോകാരാ ഫാത്തിമ ആരാണ് പ്രിയപ്പെട്ട പെങ്ങളെ തിന്റെ ചില ദിവസമുണ്ടല്ലോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അലിയാല് തങ്ങളുടെ മടിയിൽ കിടക്കുകയാൾ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിത്തത്തിൽ കിടന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുന്ന അലിയെ പോകുകയാളിയോ അലിയേ പോവുകയാലിയേ എനിക്ക് പൊരുത്തരണേ അലിയോ എനിക്ക് പൊരുത്തന്ധരണേ അലിയോ പാതി ഭാവി അതികല്ലാ താലാറുക അലിയാല് തങ്ങളോട് പറയുന്നു അലിയോ പകൽ എന്നെ കൊണ്ടുപോയി കബറടക്കല്ലേ എന്നെ രാത്രിയിലെ കബറടക്കാവോ പകല് അടക്കല് അലിയേ അലിയാരിതങ്ങൾ അത്ഭുതത്തോടെ ജോലിച്ചുണ്ട് പ്രതിയല്ലാതെ തയ്യലാറുക അവിടെന്നു പറഞ്ഞു അലിയാരുതങ്ങളേ എന്റെ ശരീരം നിങ്ങളല്ലാതെ എന്റെ ശരീരം നിങ്ങളല്ലാതെ ഇന്ന് വരെ ഒരു മനുഷ്യനമ്മ കണ്ടിട്ടില്ല എന്റെ പകലാട് കബറെടക്കുന്നതെങ്കിൽ എന്റെ മയ്യത്ത് പൊതിയുന്നത് എന്റെ മയ്യത്ത് ചുമക്കുന്നത് എന്റെ മയ്യത്ത് കബറിലിറക്കി വെക്കുന്നത് അന്യ പുരുഷന്മാരാകുമല്ലോ അലിയേ മൂന്ന് കഷ്ടം വെള്ളത്തൊടിയിൽ പൊതിഞ്ഞിട്ട് അവരെ ശരീരം ഇങ്ങനെ കൊണ്ടുപോകുമ്പോ അവരെ ശരീരത്തിന്റെ വടിവ് കാരുവല്ലിയേ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്തുപോലെ ഒരുത്തരം എന്റെ ശരീരത്തിന്റെ വടിവ് കാണരുതെന്ന് ആഗ്രഹിച്ച അഹു പ്രവാചകന്റെ പ്രിയപ്പെട്ട പെണ്ണുമാളുടെ നിന്ന് സുരകത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന പെണ് ഭർത്താവ് കണ്ടവന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാ പറഞ്ഞാൽ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് അല്ലാ ദുബിന്റെ പ്രവാചകം പറയുകയാൻറെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന സന്തതി നിനക്ക് ലഭിക്കണമെന്ന മോഹമുണ്ടോ അല്ലാൻ്റെ അല്ലാൻ്റെ ദീനുള്ള പെണ്ണിനെ വേണം കഴിക്കേണ്ടത് നിന്റെ നിന്റെ വിവാഹം വിവാഹം പള്ളിയിൽ വെച്ച് നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ നിക്കാഹ് നടത്തേണ്ടത് അള്ളാഹുഹിമാൽകിയ ഗ്രഹിക്കുമാർ ആകട്ടെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അപ്പൊ വിവാഹം കഴിഞ്ഞു നിക്കാഹ് പള്ളിയിൽ വെച്ച് നടത്തണ്ട അള്ളാഹുദിമാൻ ഗ്രഹുമാർ ആകട്ടെ അപ്പൊ കല്യാണം എല്ലാം കഴിഞ്ഞു ഭാര്യയും ഭർത്താവും മണിയിരയ്ക്കകത്തേക്ക് കിടന്നു ഭാര്യയും ഭർത്താവും മണിയിരയ്ക്കകത്തേക്ക് കടന്നു ഈ മണിറ മണിയിരയ്ക്കകത്തേക്ക് ഇറങ്ങഞ്ഞാൽ പിന്നെ ഈ തുറന്ന പുസ്തകം പോലെ പഴയ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട് ഭാര്യയും ഭർത്താവും അവരിങ്ങനെ മനസ്സ് തുറക്കും അത് പണ്ട് ഇപ്പം പിന്നെ തുറക്കാനൊന്നും ഇല്ല പണ്ടായിരുന്ന മണികരക്കകത്ത് കയറിയിട്ട് ഭാര്യയും ഭർത്താവും അവരുടെ പഴയ പ്രേമവും പ്രണയവും കറങ്ങി നടന്നതും ഇതൊക്കെ പറയുക ഇപ്പൊ അതൊന്നും ഇല്ല കാരണം ഇതൊക്കെ കല്യാണത്തിന് മുമ്പേ പറഞ്ഞു വെച്ചിരിക്കുക എന്താ പറയാനാ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ കല്യാണം ഒരു പെണ്ണ് ഒരു പയ്യം വന്നൊരു പെണ്ണിനെ കണ്ടു ഒരാൾ വന്നൊരു ചെറുപ്പക്കാരൻ വന്നൊരു പെണ്ണിനെ കണ്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ കുടുംബക്കാരെല്ലാവരും കൂടെ വന്നിട്ട് ഒരു സ്വർണ്ണ വിടും ഞങ്ങളുടെ നാട്ടിൽ വളയിടിയിലെന്ന് പറയും ഇവിടെ എന്താ പറയുന്ന അറിയില്ല എന്താപ്പൊ പറയൂ ഇവിടെ ആ എന്തായാലും കാര്യം മനസ്സിലാവൂലോ ഈ പയ്യന്റെ വീട്ടുകാരെല്ലാവരും കൂടെ വന്നിട്ടൊരു സ്വർണ്ണ വിടും ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മൊബൈലും കൂടെ വാങ്ങിക്കൊടുക്കും നിങ്ങൾ ആരോക്കുക നിങ്ങൾ ചിന്തിക്കേണ്ടത് പതിനെട്ട് കൊല്ലം ഈ പെണ്ണ് പത്താം ക്ലാസ്സിൽ പ്ലസ് വണ്ണിന് പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടിയുടെ മൊബൈലിൽ ഒരു മിസ് കോഡ് കണ്ട ഉമ്മ ചോദിക്കും ആരാ മോളെ വിളിച്ചത് പിന്നെ അടിയാ വാപ്പ അപ്പഴ അടി ഉമ്മ അടിക്കും വാപ്പ അടിക്കും പിന്നെ കൂടെപ്പുറപ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ നിൽക്കുക വിട്ടംകൂത്തർ അതീവം നടത്താം എന്നാൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് കണ്ടു ഇഷ്ടപ്പെട്ടു ഒരു ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു പവനുള്ള ഒരു മോതിരം കയ്യിലിട്ടു ഒരു വളയിട്ടു ഇത്രേ ചെയ്തിട്ടുള്ളൂ കല്യാണം ഉറപ്പിച്ചു നിക്കാഹൊന്നും കഴിച്ചിട്ടില്ല അവനങ്ങ് പോയി കുറച്ചു ദിവസം കഴിയുമ്പോൾ ഉമ്മ മൊബൈൽ കൊണ്ടുവന്നിട്ട് മോളോട് പറയും ആ മോളെ അവൻ വിളിക്കുന്നു പോയിരുന്നു വ്യഭിചരിച്ചു ഉമ്മ എന്നെ പറഞ്ഞു കൊടുക്ക പിന്നെ അവൻ ഫോൺ വിളിച്ച ഉമ്മ തന്നെ കൊണ്ടു കൊടുക്കും നീ പോയിരുന്നു ചൊല്ലിക്കോളാം അവർ കുഴപ്പമില്ല അങ്ങനത്തെ ചില ഉമ്മമാരും പാപ്പമാരും അള്ളാഹു നിങ്ങളെ വെറുതെ വിടില്ല എന്ന് വിടില്ലായി കല്യാണം എപ്പോൾ വേണമെങ്കിലും മുടങ്ങാം നിക്കാഹ് കഴിച്ചാലേ ഭാര്യ ആവത്തുള്ളൂ നിക്കാഹ് കഴിച്ചാലേ ഭാര്യ ആവത്തുള്ളൂ അള്ളാഹുബെ പഠിച്ചവനെ മാതാപിതാക്കൾ അതിന് സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുക പൊന്നുമോളെ നിനക്ക് പതിനെട്ട് കൊല്ലം അള്ളാഹുബനെ പേടിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അവൻ കെട്ടണ ആറേഴ് മാസം നേരെ ജീവനടക്കാനാ പേടി നിന്നെ പെണ്ണ് കാണാൻ വന്നിട്ട് നിന്റെ അടുക്കൽ ഫോൺ തന്നിട്ട് വിളിക്കുമ്പോൾ എടുക്കണം വിളിക്കണം എന്ന് പറയുന്നവനോട് പറയണം പതിനെട്ടും പത്തൊമ്പതും കൊല്ല എനിക്ക് നേരെ രൂപ ജീവിക്കാൻ അറിയാവെങ്കി നീ കെട്ടുന്നത് വരെ ജീവിക്കാൻ അറിയാം നിനക്ക് അത്ര നീ നിക്കാഹ് കഴിച്ചോ ഞാൻ സംസാരിക്കാൻ തയ്യാറാ അങ്ങനെയുള്ള പെണ്ണുങ്ങളാകണം അള്ളാഹു നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയമുള്ളവരെ രണ്ടുപേരും കൂടെ ജീവിതത്തിലേക്ക് കിടക്കുകയാണ് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളെ കിട്ടണമെങ്കിൽ മൂന്നാമത്തെ കാര്യം നീ ചെയ്യണേ പ്രവാചകനെ പറയുകയാണ് രണ്ടുപേരും ജീവിതത്തിന്റെ തുടക്കം കുറിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ മക്കളെ കിട്ടണമെന്നുള്ള മോഹം നിനക്കുണ്ടാകുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകം പറയുകയാണം ജീവിതം മക്കളെ നേടിയെടുക്കണം അങ്ങനെയുള്ള മക്കൾ ഒരിക്കലും തലതിരിഞ്ഞു പോകില്ല ഒരുത്തന്നും നാണം കെടുത്തൂല ഒരിക്കലും നിന്നെ കൈയൊടിഞ്ഞിട്ട് പോകില്ല എന്റെ പ്രിയമുള്ളവരെ ഒരു വാപ്പ യാട് ഏത് ആ നാട്ടിലും കിട്ടാത്ത പള്ളിയുടെ ബിഹിതാബിനകത്തേക്ക് കടന്നു കൊല്ലുമ്പോ മറിയും മിന് എല്ല അതാ മറിയുമെന്ന് പറയുന്ന പൊന്നുമോളോട് സക്കരിയാനെ വിചോദിച്ച് എവിടെ നിന്നാണ് മറിയമേ ഈ പഴങ്ങളൊന്നും ഈ നാട്ടില് കിട്ടുന്നതല്ലല്ലോ നിനക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന് എന്നതോരിക്കുമ്പോ ആ എനിക്കെന്താ റപ്പ് തന്നതാ എനിക്കെന്താ റബ്ബ് തന്നതാ സിയബി അലി അസ്സലാം അവിടെ നിന്നുകൊണ്ട് നിന്നുകൊണ്ട മലക്കുളച്ചപ്പാറായ സർവാധിനാഥനായ ഈ പ്രപഞ്ചം മുഴുവനെ ഇടയ്ക്ക് ഭരിക്കുന്ന ഭരണാധികാരിയായ പടച്ചറപ്പിന്റെ നിലപാട് ലോക രണ്ട് കൈ ചെയ്തു സക്കരി എനിക്ക് പടച്ചവര് റപ്പിനോട് പറഞ്ഞു അല്ല ദുനിയാവിലും ആഹുരത്തിലും ഉപകരിക്കുന്ന കണ്ണിന് കുളിർമയാകുന്ന എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സന്താനത്തെ എനിക്ക് തരണേ തരണയല്ല ം വായിച്ച നിറയാത്ത കണ്ണുകളില്ല അനെ കുറിച്ച് പേടിച്ച ഇതുപോലെ മറ്റൊരു പ്രഭാതകളില്ല കരഞ്ഞ് കരഞ്ഞു തന്റെ കണ്ണിനീര് വീടിട്ടു എന്റെ പ്രിയമുള്ളവര് എന്ന് ചരിത്രം എഹിയാരബിക്ക് പതിനൊന്ന് വയസ്സായി വാപ്പു നോക്കുമ്പോ തന്റെ പൊന്നാര മകനെ കാണുന്നില്ല എന്റെ പ്രിയമുള്ളവര് ചരിത്രം പറയുന്നു നൂറ്റി ഇരുപത് വയസ്സുള്ള തനിക്ക് എഹിയ എന്ന് പറയുന്നവര് പൊന്നുപോലെ കിട്ടിയത് പ്രായമായ കാലത്ത് പടച്ചുറപ്പിലൂടെ കരഞ്ഞത് ആ ചെയ്തിട്ട് ോ ആ മകന് രാവിലെ മുതൽ വൈകുന്നേരം വരെ തിരഞ്ഞു നടക്കുകയാൾ തന്റെ പൊണ്ണുപോലെ കാണുന്നില്ല വൈത്തിൽ മുക്കത്തസിന്റെ മുന്നിൽ ചെന്നിട്ട് പടച്ചിറപ്പിന്റെ മുന്നിലേക്ക് കയ്യുയർത്തിയിട്ടു അവിടെ പൊട്ടി പിരഞ്ഞുകൊണ്ടതു ചെയ്തു അല്ല വയസാങ്കാലത്ത് കിട്ടിയതാ പടച്ചവര് എനിക്കവനെ വേണം പടച്ചവര് എനിക്ക് തിരിച്ചു തരണം പടച്ചവര്യാനവി അള്ളാഹുവിന്റെ മുന്നിലെ പൊട്ടിക്കരഞ്ഞത് ആ ചെയ്തിട്ടിങ്ങനെ തിരിച്ചു വീട്ടിലേക്ക് നടന്നു വരുമ്പോ അതാ ഒരു ശ്മശാനത്തിന്റെ ഭാഗത്തുകൂടെ ഒരു കബരസാനിന്റെ ഭാഗത്തുകൂടെയാരവി നടന്നു വരുമ്പോ അള്ളാ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയാ ഒരു യാട്സ കരിയാരസാ കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് കടന്നു കൊല്ലുമ്പോ ഇടിഞ്ഞു കിടക്കുന്ന പഴക്കം തന്നാ ഇടിഞ്ഞു കിടക്കുന്ന പഴക്കം തന്നാ ഒരു കബറിനകത്തിൽ നിന്നൊരു കുഞ്ഞുപോലെ കരയുകയാട് സരിയാരബി ചെന്നു നോക്കുമ്പോ ശുഭാറല്ല കരയുന്നതാരം എന്നറിയുവോ തന്റെ ിയപ്പെട്ട പൊന്നുമോൻ തന്റെ പൊന്നുമോര് പാതിരാത്രി കവറിനകത്തിറങ്ങിയിരുന്ന് കരയുകയാല് സക്കരിയാരെ ചോദിച്ചു മോര് എന്തിനാ ഇതിനകത്ത് വന്നിരുന്ന് കരയുന്നത് ആ പൊന്നുമോനങ്ങനെ അതാ വാപ്പയെങ്ങോട്ട് ചോദിക്കുമ്പോ ആ മകന്റെ മറുപടി കേട്ട് വാപ്പയുടെ കണ്ണുകൂടെ നിറഞ്ഞു പോവുകയാ ആ പൊന്നുമോര് പറഞ്ഞു വാപ്പ அவசானம் வந்து இதினக இனத்தே உப்பா വയസ്സിലെ കബറിന്റെ ഏകാന്തയെ കുറിച്ച് ഓർത്തിട്ട് പ്രിയമുള്ളവരെ ചെയ്തിട്ട് വാങ്ങുന്ന പൊട്ടിക്കരഞ്ഞു മറിയും ബീവിയുടെ ഉമ്മയാണല്ലോ മറിയം ബീവിയെ പോലെ ഒരു പൊന്നുമോളെ കിട്ടാനുള്ള കാരണം എന്തെന്നറിയുമോ അന്നത്തുബീപർ അതികള്ളാകു താരാറുക ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാട് മക്കളില്ല ആ സമയത്ത് ൊരു തള്ള പക്ഷി തന്റെ ഭയത്തിൻ്റെ വായിക്കകത്ത് ഭക്ഷണം വെച്ചിട്ട് പറന്ന് വന്നിട്ട് തന്റെ കുഞ്ഞുങ്ങളുടെ വായിലേക്ക് ഭക്ഷണം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കണ്ടപ്പോ ദേവി പടച്ചിറപ്പിന്റെ മുന്നിലേക്ക് കൈ ഉയർത്തിയിട്ട് സന്താനത്തെ തരണേ തൊറണയല്ല

നീ എനിക്ക് നല്ല സന്താനത്തെ മിന്ന സന്താനിന് കുളിർമയാകുന്ന മക്കളെ എനിക്ക് തരണം എന്ന് നീ എന്ന് റസൂലുള്ളാഹി അലൈഹി രണ്ടുപേരും മണിയിരക്കകത്ത് ഞാൻ വിശദീകരിക്കുന്നില്ല ഭാര്യ ഭർത്താപം കൂടെ മണിയിരയ്ക്കകത്തിരിക്ക രണ്ടുപേരും കൂടെ ജീവിതത്തിലേക്ക് രണ്ടുപേരും കാലെടുത്ത് വെക്ക എന്റെ പ്രിയമുള്ളവര് രണ്ടുപേരും ശാരീരികമായി ബന്ധപ്പെടുന്നതിന് പന്ത്രണ്ട് മര്യാദയുണ്ടെന്ന് റസൂലുള്ളാഹി ഒരു ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുന്നതിന് പന്ത്രണ്ട് മര്യാദയുണ്ട് ഞാൻ പന്ത്രണ്ടെണ്ണം പറയണില്ല മൂന്നെണ്ണം പറയാം ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് മൂന്ന് മര്യാദയെങ്കിലും പാലിക്കണം ഒന്ന് നീ ബിസ്മി പറഞ്ഞിട്ട് തുടങ്ങാവൂ എന്ന് നബിഗിൻസൂൽ ബിസ്മി പറഞ്ഞിട്ട് വേണം ജീവിതം തുടങ്ങാൻ കാരണം ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ഉണ്ടാകുന്ന എന്താ ഇപ്പം മദരസയിലെ കുട്ടികൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഉസ്താദ് ചോദിക്കുവൻ എന്താ പറയാൻ്റെ സ്വഭാവമാണ് അല്ലേ ചില മക്കൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ചോദിക്കുന്നത് ഷെയ്ത്താൻ്റെ സ്വഭാവമാണ് അതിലൊരു അർത്ഥമുണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അലി സ്വല തങ്ങൾ പറഞ്ഞു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ഷെയ്ത്താനും മക്കളും കൂടെ കയറിയിരുന്ന് കഴിക്കും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ ഷെയ്ത്താനും മക്കളും കൂടെ കയറിയിരുന്ന് തന്നും അതുപോലെ തന്നെ നീ നിന്റെ ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ബിസ്മി പറയാതെ തുടങ്ങിയാൽ അവനും നിന്റെ കൂടെ കൂടും അള്ളാഹു നമുക്ക് നമുക്കീമാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഒന്ന് ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയം ബിസ്മി പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ രണ്ടും ഒരു ദ്വായ ഉണ്ട് അസൂറല്ല പഠിപ്പിച്ചൊരു ദ്വായ ഉണ്ട് അത് വിനങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഞാൻ പറയണില്ല രണ്ട് നീ ദ്വായ ചെയ്യണം മൂന്ന് ൾ പരസ്പരം കാണില്ലേ എന്റെ അങ്ങനെ രണ്ടുപേരും കൂടെ ജീവിതം തുടങ്ങി ഒരൊന്നര മാസം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞ് ഒരൊന്നര മാസം കഴിഞ്ഞു ഒന്നര മാസം കഴിഞ്ഞ പിന്നെ നാട്ടുകാരും മുഴുവനും കാണുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് എന്താണെന്നറിയോ കല്യാണം കഴിഞ്ഞ ഒരു ആണിനോടും പെണ്ണിനോടും പിന്നെ കാണുന്നവരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് നിങ്ങളോട് പലരോടും ചോദിച്ചിട്ടുണ്ട് എന്താ ചോദിക്കുക ഓഹ് ഊഹങ്ങളൊക്കെ മലക്കുകളല്ലേ പഠിച്ചവനോ അല്ല എല്ലാരും ഒന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്ക മലക്കുകൾ പറ്റ മക്കളൊന്നും എഴുന്നേറ്റ് എല്ലാവരും ആ കല്യാണം എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേറ്റോ ഉറപ്പൊന്നുമില്ല ഇത്തിരി നേരം എന്നിട്ട് നിൽക്ക് ആ എഴുന്നേറ്റ് വാപ്പ എല്ലാരും എഴുന്നേറ്റോ അത്യാവശ്യം ഉള്ളവർക്ക് ഇറങ്ങിപ്പോക്കും കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനോടും ആണിനോടും നാട്ടുകാർ കാണുമ്പോൾ ചോദിക്കണ ചോദ്യം എന്താ പറ മനുഷ്യന്മാരെ ചോദിക്കണ ചോദ്യം എന്താ ഓഹ് നാണം അള്ളാ മണവാട്ടി പിന്നെ കാണുന്നവരൊക്കെ ചോദിക്കണ ഒരു ചോദ്യം ഉണ്ട് വിശേഷമായില്ലേ ഇല്ലേ എല്ലാരും ഇങ്ങനെ ചോദിക്കും ചിലര് വിചാരിച്ചിരിക്കണം അത് കടയിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനാന്ന കാണുന്നവരൊക്കെ ഇരിക്കേ എന്തായിരിക്കും എനിക്ക് എനിക്കോറാകട്ടെ എല്ലാവരും ചോദിക്കും ഞാൻ ഇത് കൂടെ പറഞ്ഞു നിർത്താം ഇതുകൂടെ പറഞ്ഞു നിർത്താ പേടിക്കണ്ട കാണുന്നവരെല്ലാവരും ചോദിക്കും വിശേഷമായില്ലേ വിശേഷമായില്ലേ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ കല്യാണം കഴിഞ്ഞ ചെറുപ്പക്കാരൻ ജോലിക്ക് വേണ്ടി ചെറുപ്പളശ്ശേരിയിൽ പോയി അല്ലെങ്കിൽ ചിലവർ എവിടെയെങ്കിലും പോയി ഇപ്പോഴാണ് അടിക്കണത് ഭാര്യ ഫോൺ വിളിക്കുന്നു കാ നിങ്ങൾ അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ വരെ വരണം അല്ലെങ്കിൽ വീട് വരെ വരണം എന്താ പെണ്ണെ ഒന്നുമില്ല നിങ്ങൾ വരണം എത്ര നിർബന്ധിച്ച് ചോദിച്ചിട്ടും പറയണില്ല പടച്ചവന ഈ മനുഷ്യൻ പെട്ടെന്ന് ബൈക്ക് കൊടുത്തിട്ട് പായാ വണ്ടിയും വിളിച്ചിട്ട് പായാ പാഞ്ഞ് എന്ത് വെക്കുമ്പോൾ ഓള് ചിരിച്ചോണ്ട് അവിടെ നിൽക്കുന്നുണ്ട് അടച്ചവനെ എന്താപ്പ ഇവക്കു കുഴപ്പമൊന്നുമില്ല അടുത്തി എന്നിട്ട് ചോദിക്കും എന്തേ വിളിച്ചേ എന്താ വിളിച്ചത് എന്താണ് സംഭവം എത്ര ചോദിച്ചിട്ടും പുതുമണമാട്ടിയാണെങ്കിൽ ഇച്ചിരി നാണമുള്ള പെണ്ണാണെങ്കിൽ പറയൂലോ എങ്ങനെ നിൽക്കും മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ചോദിക്കും ചോദിച്ച് കഴിയുമ്പോൾ ഇവന് ഭർത്താവിന് ദേഷ്യം വരും ഭർത്താവിന് ഉമ്മാനോട് ചോദിക്കും എന്തേ ഉമ്മ ഫോൺ വിളിച്ച് എന്താ കാര്യം എന്താ ആ സമയത്ത് ഉമ്മ പറയും മോനെ അവക്ക് വിശേഷമുണ്ട്